രണ്ടും രണ്ടായിട്ട് തിരിയും.
രണ്ടും രണ്ട് വഴിക്ക് തിരിയാ.
ഓ, മറ്റേ
രണ്ടും ഒന്നിച്ചേ അവിടെ ചെല്ലത്തുള്ളൂ.
ആന ഇറങ്ങിയിട്ടുണ്ടേ.
മഞ്ഞ
എടാ, നമ്മൾ കുളിച്ചിട്ട് പൗഡർ എടുത്തില്ലേ?
അതിനെപ്പോഴും ഭയങ്കര തണുക്കണം.
ആ, കുളിച്ച് പൗഡർ ഇടുന്ന പോലെ അല്ലേ?
ആ, അതുപോലെ ആന കുളിച്ച്. ഇന്ന് ഞായറാഴ്ച വൈകുന്നേരം കാട്ടാനയെ കാണുവാൻ വേണ്ടി ഊരാമ്പാറയിലേക്ക് പോകുകയാണ്. വരുന്നുണ്ട് കേട്ടോ. രണ്ട് കാട്ടാനകളും കൂടെ ഡാമിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്.
രണ്ടെണ്ണം ഉണ്ടോ? അങ്ങ് വെള്ളത്തിനകത്ത് അടുത്തൊന്നും വരത്തില്ലേ?
വരും വരും. ഇനി അവിടെ ഇന്ന് രണ്ടുപേരും കൂടെ ഇന്ന് കുളിക്കും. കുളിച്ചിട്ട് ദേ അവിടുന്ന് ഇങ്ങോട്ടൊരു നീന്തല. ഇവിടെ വന്ന് ഇതുവഴി ആ റബ്ബർ തോട്ടത്തിൽ കൂടെ കയറിപ്പോവും. വെള്ളത്തിൽ ചവിട്ടി താക്കുക. പോണ്ട, വെള്ളത്തിൽ കൂടെ നീന്തി വരുവാ ഇക്കരയ്ക്ക്.
ഇക്കരെ വന്ന് കേറുമ്പോ കാണാം. പക്ഷെ നമ്മളൊക്കെ വെള്ളത്തിൽ ഇറങ്ങിയ ആഴത്തെ അങ്ങ് അകത്ത് പോകും.
എന്ത് അത്രയടി താഴ്ച വെള്ളം കിടക്കും ഇവിടെ? എത്ര മീറ്റർ താഴ്ച ഇല്ലേ?
നല്ല ആഴ്ചയുണ്ട് അല്ലേ?
അല്ലേ?
പക്ഷെ ആനങ്ങോട്ട് എങ്ങനെയാ പോകുന്നത്?
രണ്ട് ഇവിടം വരെ ഓളം അടിക്കുന്നുണ്ടോ വെള്ളത്തിൻ്റെ?
ആ, അതിൻ്റെ ആന ചാടിയതിൻ്റെ നീന്തുന്നതിൻ്റെയോ ഉണ്ടോ? മനുഷ്യൻ നീന്തുന്നതിൻ്റെ തന്നെ ഇല്ലേ?
അതിനുവേണ്ടി തുണി മേളിലും വെച്ചിട്ട് അത് വെച്ച ശ്വാസം വലിക്കുന്നു.
അതിടക്കേ വെക്കത്തുള്ളൂ. അത് ശ്വാസം പിടിച്ചു കഴിഞ്ഞാൽ കൂടി രക്ഷപ്പെടണം കേട്ടോ.
ആ
ഓ, രണ്ടെണ്ണം കൂടെ അടിപൊളിയായിട്ട് നീന്തി നീന്തി വരിക. ഇപ്പം ഇങ്ങനെ കരയ്ക്ക് വന്ന് കയറും.
അതുകൊണ്ട് ഡാമിൻ്റെ അവിടെ ആരാണ്ട് വന്ന് നിൽപ്പുണ്ട് തെങ്ങിൻ്റെ അവിടെ.
തുമ്പിക്കൈ മാത്രം മേപ്പോട്ട് വരുന്നുണ്ടടേ.
മോനെ അടിച്ചു കഴിഞ്ഞാ കണ്ടോ,
നോക്കിയാ ഓളം അടിക്കുന്നുണ്ടോ ഇങ്ങനെ.
ആന നീന്തി വരുന്ന വെള്ളത്തിൻ്റെ ഓളം അടിക്കുന്നുണ്ട്.
എനിക്കതൊന്നും പേടിയില്ല.
രണ്ടുപേരും അങ്ങനെ കരയ്ക്ക് കയറി.
നമ്മളെ കണ്ടേ,
അവിടുന്ന് ഇങ്ങോട്ട് നീന്ത് കയറാൻ.
ഇങ്ങോട്ട് വന്നേ.
നീ എന്താ ആനയെ വിളിക്കുവാന്നോ?
വിളിച്ച് വീട്ടിൽ വെച്ച് ഡിന്നർ കൊടുക്കാനാ.
അത് ശരി.
നമ്മൾ ഡിന്നർ കൊടുക്കുന്ന മുന്നേ ആദ്യം നമ്മൾ ഡിന്നറാക്കി എടുത്തോണ്ട് പോകും.
രണ്ടുപേരും അങ്ങനെ കയറിയോ? കയറാൻ പറ്റുന്നില്ലല്ലേ? ആ, പൊങ്ങി കയറി.
വലിയവൻ കയറി.
വലിയ കൊമ്പം കയറി.
പുറകിരിക്കുന്നവൻ കയറ്റി വിടുന്നു.
പുറകിരിക്കുന്ന ആന കുത്തി കയറ്റുമോ? ഇനി മേളിൽ കയറിയിട്ട് അവൻ കൈ കൊടുത്ത് തിരിച്ച് പിടിച്ച് വലിച്ചു കയറ്റൂലേ?
ആ കാട് അന്ന് വെട്ടിക്കളഞ്ഞല്ലേ.
അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം.
അതോ കേറി.
ആ, മേളിൽ കയറി, മേളിൽ കയറി.
അയ്യോ,
ആ, മേളിൽ കയറി നിൽക്കുവോ. അപ്പം നല്ലൊരു കരിവീരം പോലെ ആയില്ലേ?
കുളിച്ച് നല്ല ഫ്രഷായി.
ആ,
ഈ ആൾക്കാരെ പോയി പേടിപ്പിക്കണം, അതാ ജോലി.
രണ്ടുപേരും അങ്ങനെ മേളിൽ കയറി.
നോക്കുന്നു.
അതിന് കണ്ണ് ചെറുതാ, അതിന്റെ ശരീരം ഇതുവരെ അതുപോലും കണ്ടിട്ട്. പട്ടി വിളിക്കുന്ന പോലെ വിളിക്കുന്ന ആന. ആന ഇറങ്ങിട്ടുണ്ട്, ഓടി വായോ ഒറ്റ വിളി.
എന്താ നിൽക്കുന്നത്? നമ്മളെ മനസ്സിലായിരുന്നു ഇല്ലേ?
ആ
ഇപ്പുറത്ത് നിൽക്കുന്ന വലുത്, പുറകെ നിൽക്കുന്ന ചെറുതാ.
ചെറുതല്ലേ?
ഈ പോച്ച പറിച്ച് തിന്നുവാണേ.
ആ, അവിടെ നിന്ന് പോച്ച തിന്നുവാ.
ഇനി ആനക്കാർക്ക് പോച്ച പറിക്കേണ്ട ആവശ്യമില്ല, ആന തന്നെ തിന്നു അത്ര. ആന ഇറങ്ങിയിട്ടുണ്ടേ.
അങ്ങനെ രണ്ടുപേരും റബ്ബർ തോട്ടത്തിലേക്ക് കയറിപ്പോവാ.
അയ്യോ, ആന വന്നുണ്ടാ തോട്ടത്തിൽ കയറി. ആ, തോട്ടത്തിൽ നിൽക്കുക.
അയ്യോ, മണ്ണ് വാരി.
മണ്ണ് വാരിയിട്ട്.
കാണാം, പക്ഷെ തോട്ടത്തിനകത്ത് കയറി നിൽക്കുക. മണ്ണൊക്കെ വാരി ഇട്ടോണ്ടിരിക്കുക.
ഒന്നും മണ്ണ് വരുത്തുന്നേ.
അതിന് ചൂട്, അതിനെപ്പോഴും ശരീരം തണുക്കണം.
എടാ, നമ്മൾ കുളിച്ചിട്ട് പൗഡർ എടുത്തില്ലേ?
അവിടെ നിന്നാലും മതിയായിരിക്കും, ആ വഴിയായിരിക്കും കയറി പോകുന്നത്.
ആ, കുളിച്ച് പൗഡർ ഇടുന്ന പോലെ അല്ലേ
ആ, അതുപോലെ ആന കുളിച്ചിട്ട് പൗഡർ ഇടുക.
മണ്ണിടും.
ഒന്ന് മറ്റേ ആന അടിക്കുന്നുണ്ട്, അടിയിലും എല്ലാം അടിക്കുന്നുണ്ട്.
അത് പൗഡറാ.
ആ,
ആ,
അവരെ മേക്കപ്പ് സെറ്റ് ഫുള്ള് ഓടാ. പോച്ച തിന്നുക,
മണ്ണ് വാരി ഇടുന്ന ഇടീറ്റ് കണ്ടു.
രണ്ടും രണ്ടായിട്ട് തിരിയും.
ഓ, ആ രണ്ടും ഒന്നിച്ചേ അവിടെ ചെല്ലത്തുള്ളൂ.
രണ്ടും രണ്ട് വഴിക്ക് തിരിയാ.
മറ്റേ മണ്ണിളക്കുക കേട്ടോ.
മണ്ണിളക്കുക,
കണ്ടോ, കാല് വെച്ച് മണ്ണിളക്കുവാ അവൻ.
അതുകൊണ്ട് കാലും കൊണ്ട് മണ്ണിളക്കുന്നുണ്ട്.
മണ്ണ് വാരുന്നു.
മണ്ണ് വാരി ഇടുന്ന കണ്ടില്ലയോ?
ആ, അതായത്
ഇല്ല, പോയില്ല.
വിട്ടോ വിട്ടോ വിട്ടോ.
വരും. ആ, 34 96 ആ റോഡ് ലാസ്റ്റ്
വരും വരും.
താനെ വരുമ്പോ ഞാൻ ഫോൺ കിട്ടും കേട്ടോ. അത് ഇതേ വിളിക്കുന്നു. ഇല്ല, താഴെ ഒരു ഉണ്ട് മറ്റേ കണ്ടോ? ആ.
മേളിക്കൂടെ മേളിക്കൂടെ, തോണ്ട് തോണ്ട് ആന വന്നിട്ടുണ്ട്. ഇപ്പൊ റോഡ് ക്രോസ് ചെയ്യും. അവിടുന്ന് വെട്ടം ലൈറ്റ് ഇങ്ങനെ വെട്ടിച്ചടിക്കുന്നുണ്ട്. ഇപ്പൊ ആന വന്നിട്ടുണ്ടല്ലേ?
ഇപ്പൊ ഇറങ്ങാം. തോണ്ട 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 തോണ്ട, കൊമ്പ് കണ്ടോ? തോണ്ടണ്ണ ഇറങ്ങി, റോഡിൽ ഇറങ്ങി.
ആ വെട്ടം അടിക്കുന്നു.
കാണത്തില്ല.
ശരി.
ആണ്ട ആണ്ട ആണ്ട.
ഇല്ല, ഇങ്ങോട്ട് ധൈര്യം കയറത്തേ ഉള്ളൂ.
നിർത്തിക്ക്, ലൈറ്റ് നിർത്തിക്ക്.
രണ്ടും ഉണ്ട്, രണ്ടും ഉണ്ട്.
വഴി വഴി തുടങ്ങി.
ലൈറ്റ് നിർത്താ സ്കൂട്ടറിന്റെ. സ്കൂട്ടർ ലൈറ്റ് നിർത്താനെ.
അതിലെ കൂടെ ഞങ്ങൾ. കറക്റ്റ് വഴി, കറക്റ്റ് വഴിയായി.
ആനയെ കണ്ടതിന് ശേഷം എല്ലാവരും തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. മഴയൊക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു കുറച്ച് നേരമേ ഉള്ളായിരുന്നു അല്ലേ? അങ്ങനെ ആന റോഡ് ക്രോസ് ചെയ്ത് പോയി. സീതത്തോടിന് പോകുന്ന ആവേ മരിയ ബസ്. ഇനി നേരെ വീട്ടിലേക്ക് പോകുകയാണ് എല്ലാവരും. ഫോറസ്റ്റുകാരും.
ആ ഇതാ.